റോഡിലെ കുണ്ടിലും കുഴിയിലൊക്കെ വീണ് റൂമിലെത്തുമ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും ഒരു ദിവസം റെസ്റ്റ്, നാളെ ഇനി ride സ്റ്റാർട്ട് ചെയ്യാം. Early morning from Manali. Early morning എന്ന് വെച്ചാൽ ഒരു പത്ത് മണിയായിട്ടുണ്ട്. അങ്ങനെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ മഞ്ഞുമല കണ്ടു അങ്ങ് ദൂരെ. ഇന്ന് എത്ര കിലോമീറ്റർ കവർ ചെയ്യുന്നൊന്നുമല്ല, എപ്പോഴാണോ റെസ്റ്റ് എടുക്കാൻ തോന്നുന്നത് അപ്പോൾ വണ്ടി നിർത്തുന്നു, റെസ്റ്റ് എടുക്കുന്നു. കാരണം റോഡ് നല്ലതല്ല. കാരണം മണാലി മൊത്തം ഫ്ലഡ് അടിച്ചിട്ട് റോഡ് ഫുള്ള് മോശമായി കിടക്കുന്നതാണ് ഗൂഗിൾ മാപ്പ് പറയുന്നത്. ഈ റോഡൊക്കെ ഇന്നലെ രാത്രി വന്ന് കയറിയതാണ്. ഇന്നലെ രാത്രി മാപ്പിൽ നോക്കുമ്പോൾ റോഡൊന്നുമില്ല, ബ്ലോക്കാണെന്നൊക്കെ കാണിച്ചത്. പക്ഷേ ഹോട്ടലിലെ പുള്ളീനെ കോൾ ചെയ്തു, പുള്ളി വഴി പറഞ്ഞു, നേരെ അങ്ങോട്ട് കയറ്റി. ഫസ്റ്റ് സ്റ്റോപ്പ് ഇവിടെ നമ്മൾ സ്റ്റോപ്പ് എടുക്കണം എന്ന് വിചാരിച്ചതല്ല, പക്ഷേ ടണലിലേക്ക് ഇപ്പോൾ വണ്ടിയൊന്നും കയറ്റി വിടുന്നില്ല, മൊത്തം ആൾക്കാർ റോട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. നേരെ പോയി ഒരു മാഗി അയച്ചു, പിന്നെ ഒരു ചായ. പ്രോപ്പർ വ്ളോഗൊന്നും എൻ്റെ ഇതിൽ പ്രതീക്ഷിക്കണ്ട, കാരണം സി I D മൂസയിലുള്ള ബിന്ദു പണിക്കരൻ്റെ അവസ്ഥയാണ് എൻ്റെത്. എന്തൊക്കെ എടുക്കണം ഏതൊക്കെ എടുക്കണം എന്നുള്ളത് എനിക്കറിയുന്നില്ല. ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിങ്ങനെ പോകാന്നല്ലാതെ. കുറച്ച് നേരം അവിടെ ഇരുന്നു, ചായ കുടിച്ച് പകുതി ആകുമ്പോഴത്തേന് ടണൽ തുറന്നു, എല്ലാവരും കയറിപ്പോയി. ചായം കുടിച്ച് ഞങ്ങളും കയറി. ഈ ടണൽ ഏകദേശം ഒമ്പത് കിലോമീറ്റർ ലെങ്ത് ഉണ്ട്. ഒമ്പത് കിലോമീറ്റർ ഓടിയെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല, പക്ഷേ ടണൽ കയറി ഇറങ്ങിയപ്പോഴാണ് നമ്മൾ വേറൊരു ലോകത്തോട്ട് എത്തിയത്. ആദ്യമായിട്ട് സ്നോ കാണുന്നതിൻ്റെ ആക്രാന്തം എൻ്റെ മുഖത്തുണ്ടായിരുന്നു. ഹെൽമെറ്റ് ഇട്ടതിനെ കൊണ്ട് ആ ആക്രാന്തം എന്തായാലും ക്യാമറയെ കണ്ടിട്ടുണ്ടാവില്ല. അടുത്ത സീന് കട്ട ബ്ലോക്ക്, ബൈക്ക് വരെ പോകാൻ പറ്റാത്ത ബ്ലോക്ക്. അങ്ങനെ അവിടെ നിർത്തി കുറേ നേരം. ദൂരത്ത് നോക്കുമ്പോൾ ആൾക്കാരൊക്കെ മഞ്ഞ് കളിക്കുന്നുണ്ട്. ബൈക്ക് സൈഡാക്കി മഞ്ഞിലിറങ്ങിയാലോ എന്ന് വിചാരിച്ചു. പക്ഷെ നമ്മളെന്തായാലും ഇനി മഞ്ഞിലേക്കല്ലേ പോകുന്നത്. അതവിടെ വിട്ടു. വണ്ടിയൊക്കെ കുത്തി കയറ്റി അങ്ങനെ ഇവിടെ എത്തി. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അതിനെക്കാട്ടിയും വലിയ സംഭവം, വണ്ടികളൊന്നും മതിയാർക്കും ഇങ്ങോട്ട് കയറുന്നില്ല, കാരണം അപാര ഓഫ് റോഡാണ്. എന്നിട്ട് ആൾക്കാർ മാറി നിന്ന് പോലീസുകാരൊക്കെയാണ് വണ്ടി കയറ്റി കൊടുക്കുന്നത്. ആ ബ്ലോക്കും കഴിഞ്ഞ് നേരെ വിട്ടത് പെട്രോൾ അടിക്കാനാണ്. പെട്രോൾ അടിച്ചിട്ടില്ലെങ്കിൽ മഞ്ഞത്ത് വണ്ടി തള്ളാൻ എന്നെ കൊണ്ട് പറ്റില്ല. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങൾക്ക് പെട്രോൾ അടിച്ചു. തണുപ്പ് കൂടിയത് കാരണം രണ്ട് ക്യാപ്പ് മേടിച്ചു. ക്യാപ്പല്ല, ഇത് കഴുത്തിലൂടെ. അപ്പോൾ രണ്ട് ഉപയോഗം കിട്ടി. അവിടുന്ന് നേരെ വിട്ടു. കുറേ ഓടി, കുറേ മഞ്ഞ് കണ്ടു. ഈ മഞ്ഞല്ലാതെ വേറെ ഒന്നും ഇവിടെ കാണാനില്ല. പിന്നെ മണലിൽ മഞ്ഞല്ലാതെ വേറെ എന്ത് കാണാനല്ലേ മിസ്റ്റർ. അങ്ങനെ പിന്നെ ഓടി, സ്റ്റോപ്പ് എടുത്ത് സ്റ്റോപ്പ് എടുത്ത് ഞങ്ങളിങ്ങനെ ഓടിക്കൊണ്ടുവന്നു. ഒരു മൂന്ന് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ തണുപ്പ് കുറച്ച് കൂടിയോന്നൊരു സംശയം. രണ്ട് ദിവസം മുന്നേ അഞ്ഞൂറ്ററുപത് കിലോമീറ്റർ നമ്മൾ കവർ ചെയ്തിട്ടുണ്ട് ഈ ആർ സിൻ്റെ മേലെ. എന്നിട്ടൊരു പ്രശ്നമില്ലാത്ത ആൾ മഞ്ഞ് കൊണ്ട് തണുപ്പടിച്ചപ്പം പറയാണ്
വീട്ടിലാക്കി തന്ന.
അതിന് പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി സൈഡാക്കി റൂം എടുത്ത് സൈഡായി. ഈ റൈഡ് ഒരു ഫുൾ വീഡിയോ ഒക്കെ ആക്കി വ്ളോഗൊക്കെ ചെയ്യണമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. പക്ഷെ സ്ഥലം കാണുമ്പോൾ ഞാൻ വ്ളോഗ് എടുക്കാനൊക്കെ മറന്നു പോകും. പിന്നെ റെസ്റ്റ് എടുക്കുമ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വീഡിയോ എടുക്കുന്നതല്ലാതെ. എന്തായാലും ബാക്കി വീഡിയോ നാളെ.